പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു അഹങ്കാരിയായ മുയൽക്കുട്ടിയുണ്ടായിരുന്നു. ആ കാട്ടിൽ തന്നെ ഒരു പാവം പിടിച്ചൊരാമക്കുട്ടിയുമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആമക്കുട്ടി പുഴക്കരയിൽ കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചെങ്കുത്തത്ത വന്നു പറഞ്ഞു, ആമക്കുട്ടി ആമക്കുട്ടി, നിന്നെ ആ മുയൽക്കുട്ടി ഓട്ടമത്സരത്തിന് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ആമക്കുട്ടി ഓട്ടമത്സരത്തിന് പോയി. ആമക്കുട്ടിയെ കണ്ടതും മുയൽക്കുട്ടി ഒരുപാട് കളിയാക്കി. അങ്ങനെ അവർ ഓട്ടമത്സരം തുടങ്ങി. മുയൽക്കുട്ടിയുടെ ഓട്ടം കണ്ടപ്പോൾ എല്ലാവരും കൈയടിച്ചു. ആമക്കുട്ടി പ്രതീക്ഷ കൈവിടാതെ ഓടി. കുറച്ചു ദൂരം ഓടിയപ്പോൾ മുയൽക്കുട്ടി വിചാരിച്ചു, അവൻ ഇപ്പോഴൊന്നും വരില്ല, കുറച്ച് വിശ്രമിച്ചിട്ട് വീണ്ടും ഓടാം. കുട്ടി ഒരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങി. അവൻ സമയം പോയതറിഞ്ഞില്ല. അപ്പോഴേക്കും ആമക്കുട്ടി മെല്ലെ മെല്ലെ വന്ന് ഓട്ടമത്സരത്തിൽ വിജയിച്ചു. അഹങ്കാരിയായ മുയൽക്കുട്ടി ഓട്ടമത്സരത്തിൽ തോറ്റു. അങ്ങനെ ആമക്കുട്ടിക്ക് ധാരാളം സമ്മാനങ്ങൾ കിട്ടി. ഗുണപാഠം: ആരെയും വില കുറച്ച് കാണരുത്.